Mundakayam സിഎംഎസ് എൽപി സ്കൂളിന്റെ 175-ാമത് വാർഷിക ആഘോഷം നടന്നു. മുണ്ടക്കയം വൈഎംസിഎ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് മഞ്ജുഷ തോമസ് സ്വാഗതം ആശംസിച്ചു. ഷീന കെ സി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
എനിക്ക് വളരെ അഭിമാനമുണ്ട്. അത് പറയാൻ കാര്യം, 175 വർഷം പഴക്കമുള്ള മറ്റൊരു സ്കൂളും ഈ നിയോജകമണ്ഡലത്തിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ തന്നെ ഏറ്റവും ആദ്യം സ്ഥാപിതമായ സ്കൂളിൻ്റെ വാർഷികത്തിൽ പങ്കെടുക്കുക, അത് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് പൂഞ്ഞാറിൻ്റെ എംഎൽഎ എന്നുള്ള നിലയിൽ അഭിമാനത്തിൻ്റെ ഒരു മുഹൂർത്തമാണ് എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വാർഷിക സമ്മേളനത്തിന് ഇട്ടിരിക്കുന്ന പേര് ലാൻ ലെഗ്, റാന്തൽ എന്നുള്ള ഒരു പേരോടുകൂടി, അക്ഷര പൈതൃകം അതോടുകൂടി ഏറ്റവും ഉജ്ജ്വലമായ നിലയിൽ ഇത് ആവിഷ്കരിച്ചിരിക്കുന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം, 1849-ൽ, 175 വർഷങ്ങൾക്ക് മുമ്പ് അക്ഷരത്തിൻ്റെ വെളിച്ചം മുണ്ടക്കയത്തേക്ക് കൊണ്ടുവന്ന റാന്തലാണ് സിഎംഎസ് എൽപി സ്കൂളെങ്കിൽ, ആ സിഎംഎസ് എൽപി സ്കൂൾ ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും പുതിയ വാതായനങ്ങൾ നമ്മുടെ നാടിനു വേണ്ടി തുറക്കുകയാണ്. ഏതാണ് ആ വാതായനങ്ങൾ? ഞാൻ മനസ്സിലാക്കിയത് വെച്ച് ആദ്യമായി കോട്ടയം ജില്ലയിൽ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചർ പഠിപ്പിക്കാൻ എത്തുന്ന സ്കൂള് ഈ സിഎംഎസ് എൽപി സ്കൂളാണ്.
ലോക്കൽ മാനേജർ റവറന്റ് ജോൺ ഐസക് അധ്യക്ഷ പ്രസംഗം നടത്തി. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson PR Anupama enrolment വിതരണം നിർവഹിച്ചു. സുൽഫീഖർ എസ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ലിസി ജിജി, ചർച്ച് വാർഡൻ ബോബിന മാത്യു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് അനിയൻ ശ്രീവിലാസം, സിഎംഎസ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ എബ്രഹാം B Joseph, മുൻ അധ്യാപക പ്രതിനിധി അബ്ദുൾ കരീം മുസ്ലിയാർ, സ്റ്റാഫ് സെക്രട്ടറി ബേബിരാജ് കെ കെ, എംപിടിഎ പ്രസിഡന്റ് ശ്രീദേവി എൻ എസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുമാരി അലീന പീറ്ററിന്റെ നേതൃത്വത്തിൽ കലാസന്ധ്യയും നടന്നു. News bureau, Mundakayam.